നമസ്കാരം, കറിവേപ്പിലേക്ക് സ്വാഗതം. ഇന്ന് കപ്പ കൊണ്ടുള്ളൊരു പലഹാരമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഡയബറ്റിക് അല്ലാത്തവർക്കും പിന്നെ കഴിക്കാൻ പറ്റുന്നവരെല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കപ്പ പുട്ടാണ് ഇന്നത്തെ വിഭവം. പിന്നെ അത് വളരെ സ്വാദിഷ്ടമാണ്, കഴിച്ച് നോക്കിയാലേ അറിയാൻ പറ്റൂ. സൈഡ് ഡിഷസ് ഒന്നും വേണ്ട, നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ 1/2 കിലോ കപ്പയാണ് എടുത്തത്. തോടൊക്കെ കളഞ്ഞ് നന്നായി കഴുകി ഒരു 3-4 ഇഞ്ച് നീളത്തിൽ ഇതുപോലെ മുറിച്ച് രണ്ടായി മുറിക്കണം. വീണ്ടും അകത്തെ നാരെല്ലാം കളഞ്ഞെടുക്കുക. അതിന് ശേഷം ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം ഇതുപോലെ. ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട ശേഷം 3 പ്രാവശ്യം നന്നായിട്ട് കഴുകി ആ വെള്ളം കളയണം. മൂന്നാമത്തെ വെള്ളം കളയുമ്പോൾ അത് പിഴിഞ്ഞ് നന്നായി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമെറുപ്പൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇടുക. നമ്മൾ 1/2 കിലോ കപ്പയാണല്ലോ എടുത്തത്, ഏകദേശം ഒരു 3 കപ്പോളം വരും. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം ഉപ്പിടുക. പിന്നെ 1.5 കപ്പ് തിരുമിയ തേങ്ങ അതും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കണം, ആവശ്യത്തിന് കുറവാണെങ്കിൽ കുറച്ചുകൂടി ഇടാം. എന്നിട്ട് ഞാനിതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു പോർഷനിൽ ഞാനൊരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടു. മറ്റേ പോർഷനിൽ നേരത്തെ അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ, അത് മതി. അപ്പം നമുക്ക് ആദ്യം ഈ പഞ്ചസാര ഇടാത്ത പോർഷൻ ഞാനൊന്ന് ഇഡലി പാത്രത്തിൽ ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കാം. പുട്ടുപോലെ തന്നെയാണ്, ഞാനിതൊരു വ്യത്യാസത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. ഇതിൽ നമ്മൾ അരിമാവോ വെള്ളമോ ഒന്നും ചേർത്തിട്ടില്ല, തേങ്ങ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ കപ്പയ്ക്ക് നല്ല ആ കപ്പയുടേതായ ടേസ്റ്റുണ്ട്. എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കുക്കറിലെ 2 തട്ട് വെച്ചൊക്കെ ഉണ്ടാക്കാൻ എളുപ്പത്തിനങ്ങ് ചെയ്യും. അപ്പോൾ ഇതിനകത്ത് വെയിറ്റ് വെക്കേണ്ട, ആ ആവി വരുന്ന സമയത്ത് നമ്മൾ ഒരു 10 മിനിറ്റ് ആവി കൊള്ളിക്കണം, അപ്പോഴേക്കും ഇത് റെഡിയാവും. ഇനി നമുക്ക് ഈ പഞ്ചസാര ഇട്ട പോർഷനൊന്ന് റെഡിയാക്കി എടുക്കുക. അത് നമുക്ക് സാധാ പുട്ടുകുറ്റിയിൽ വയ്ക്കാം. മറ്റേതും അതുപോലെ ചെയ്താൽ മതി. ഞാൻ വെറുതെ പറഞ്ഞില്ലേ, ചേഞ്ചിന് വേണ്ടി ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഈ പുട്ടുകുറ്റിക്കകത്ത് ഒരു സ്പൂണ് തേങ്ങ ഇടുക, പിന്നെ 2-3 സ്പൂണ് ഇത് കപ്പയുടെ മിക്സ് ഇടുക, പിന്നെ തേങ്ങ. അങ്ങനെ നമ്മൾ സാധാ പുട്ടുണ്ടാക്കും പോലെ തന്നെ കുക്കറിൽ വെച്ച് നന്നായിട്ട് ആവി വന്നതിന് ശേഷം ഒരു 10 മിനിറ്റ് മതി. അത് കഴിഞ്ഞാൽ റെഡിയാവും. പ്രത്യേകിച്ച് അധിക ജോലിയൊന്നുമില്ല, വളരെ എളുപ്പമാണിത്. ഗ്രേറ്റർ മാത്രം നല്ല ഒരു ഗ്രേറ്റർ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഒരു പ്രയാസമില്ലാതെ റെഡിയാക്കി എടുക്കാം. പിന്നെ ഇതിപ്പോൾ ഈ പുട്ടുണ്ടല്ലോ, ഇത് തേങ്ങയുടെയും ആ കപ്പയുടെയും ഒക്കെ നല്ല ഒരു മണമാണിതിന്. നമ്മളിത് പുട്ട് നീക്കി എടുക്കുമ്പോഴേക്കും. ഇത് ഞാൻ മധുരം ഇടാതെ ഉണ്ടാക്കിയതാണ്. അതിനകത്ത് നമുക്ക് കറി കൂട്ടിയൊക്കെ കഴിക്കാം. ഇതാണ് ആ പുട്ടുകുറ്റിയിലുണ്ടാക്കിയ മധുരം ഇട്ടത്. ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിൻ്റെ ടേസ്റ്റാണ്. ഇത് നമുക്ക് ചൂടോടെ തന്നെ ആ മധുരം, ചെറിയ മധുരം ഉള്ളതുകൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ കറി കൂട്ടിയും കഴിക്കാൻ വേണമെങ്കിൽ നമ്മൾ ഒരുപാട് മധുരം ഇട്ടിട്ടില്ല. അപ്പോൾ അല്ലാത്തത് മധുരം ഇടാത്തതിലാണെങ്കിൽ നമുക്ക് ചിക്കൻ കറിയോ അല്ലെങ്കിൽ മീൻ കറിയോ അല്ലെങ്കിൽ വെറുതെ കഴിച്ചാലും മതി. ചെറിയ ചൂടോടെ കഴിച്ചാൽ നല്ല ടേസ്റ്റ്. വെജിറ്റേറിയൻസിന് എന്ത് വെജിറ്റബിൾ കറി വേണമെങ്കിലും ഇതിൻ്റെ കൂടെ കൂട്ടാം. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്, അതാണ് അതിൻ്റെ പ്രത്യേകത. അല്ലാതെ നമ്മൾ കറി കൂട്ടി കഴിക്കുന്നതുകൊണ്ടുള്ളതല്ല, ആ കപ്പയുടേതായിട്ടുള്ള നമ്മൾ കട്ടൊക്കെ കളഞ്ഞിട്ടാണല്ലോ അത് ഉണ്ടാക്കിയെടുത്തത്. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇത്. അപ്പോൾ എല്ലാവരും ഈ കപ്പ കൊണ്ടുള്ള സ്പെഷ്യൽ പുട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. അടുത്ത ആഴ്ച വീണ്ടും കാണാം. Thank you.